നമസ്കാരം. നിങ്ങൾ ഞാൻ താഴെ വീട്ടിൽ കടയിൽ പോയിട്ട് ഞാൻ എന്താ 1 കിലോ തക്കാളി ആ, അര കിലോ തക്കാളി ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ച്.
1 കിലോ അല്ല, അര കിലോ തക്കാളി.
പുതിയ ഇതില്ലേ, പൈസ ചോക്ലേറ്റ്, ഇത് വാങ്ങിച്ച് മൂന്നെണ്ണേ. അപ്പം അമ്മയ്ക്ക് വിശ്വാസം വന്നില്ല. ആ പിന്നെ ഇതാ അമ്മ, ഞാൻ പറഞ്ഞ അമ്മ ഇത് പൈസയാണ്. അപ്പം അമ്മയ്ക്ക് വിശ്വാസം വെച്ച് വന്നില്ല ഇന്ന്. ഇതാ പൈസ അല്ല പറഞ്ഞു. ഞാൻ കാണിച്ചു തരാം വാ അമ്മേ. പറഞ്ഞോ.
ഞാനും വിചാരിച്ചു സ്വർണ്ണ കോയിനാന്ന്.
അല്ല.
കറക്റ്റ് സ്വർണ്ണ കോയിൻ പോലെയുണ്ട്.
അതാ.
നമുക്കിത് അറിഞ്ഞൂടല്ലോ ഇത് മിഠായിയാണെന്ന്. പൈസയാ പൈസയാന്ന് എന്നെ പറ്റിക്കാൻ നോക്കുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചത് പൈസയാണോ? ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പം ചോദിക്കും ദേവുവിന് സ്കൂളില്ലേ? ദേവുവിന് സ്കൂളുണ്ട്. ഇന്ന് ദേവുവിന് പോകാൻ പറ്റില്ലായിരുന്നു. ഇന്നും നാളെയും പോകാൻ പറ്റില്ല. മറ്റന്നാൾ അവൾക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇനി അത് വെച്ചിട്ട് കണ്ടന്റ് ആരും ഉണ്ടാക്കണ്ട.
പൈസ.
ഓക്കെ, അത്രേ ഉള്ളൂ.
എന്ത് എന്ത്?
കൊള്ളാം കൊള്ളാം. നിങ്ങളാരെയും കഴിച്ചിട്ടുണ്ടോ കോൻ മിഠായി? അപ്പം അത്രയേ ഉള്ളൂ. Okay, bye. ഇനി വീട്ടിലെ സാധനമൊക്കെ ഒതുക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. വരുമ്പോൾ അയില മേടിച്ചുകൊണ്ട് വന്നു. അരി അടുപ്പത്തിട്ടു, മീൻ കറി വെക്കണം.
വെക്കണം.
പഴയ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മളവിടുത്തെ പൂച്ചയ്ക്ക് കുറച്ച് ചോറ് കൊണ്ടുപോകണം. പാവമല്ലേ, അവൻ നമ്മളെ കാണുമ്പോൾ ഓടി വരും.
ഓനെ കൊണ്ടുവന്നു വിചാരിച്ചാൽ
അങ്ങനെ പിടിച്ചോണ്ട് വരാൻ പറ്റില്ല, മാന്തും. ചിലപ്പോൾ അവൻ കൂടെ നടന്ന് വരിക വെച്ചാൽ കൊണ്ടുവരണം. അപ്പോൾ എല്ലാവർക്കും
ബൈ. അടുത്ത വീഡിയോ ഇത്രയുള്ളത്തെ വീഡിയോ, അടുത്ത വീഡിയോ കാണാം.